എടുത്തിട്ട് കുഴക്കാൻ നമ്മളെ വീഡിയോക്ക് പഞ്ചാവട്ടെ.
ഞാൻ ഈ സൈഡാക്കട്ടെ, കൊല്ലി ഞാൻ പട്ടി കട്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവൻ പിന്നെ കുഴക്കാൻ വന്ന് ഡിസൈൻസ് ഉണ്ടാക്കാൻ അതിനകത്ത് രണ്ട് കണ്ണ്, വാ വേണമെങ്കിൽ വായ്.
ഇത് പ്രൊഫഷണൽ.
Hello guys, welcome back to our YouTube channel. So നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പൊറോട്ട മത്സരമാണ് നടക്കുന്നത്. നമ്മളെ ഇവൻ കുക്ക് ചെയ്യും, ഞാൻ പൊറോട്ട അടിക്കും. ഒന്നും അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ Porotta
സോ ഓൾറെഡി പാതി ആയതിനു ശേഷമാണ് വീഡിയോ എടുക്കാമെന്നുള്ള ഒരു ഐഡിയ വന്നത്. അപ്പൊ എന്നാ വിചാരിച്ചു, തുടക്കം തൊട്ടേ കാണിച്ചു തരാനുള്ള വീഡിയോസ് കുറച്ച് കുറച്ചേ ഉള്ളൂ. അത് വെച്ച് നിങ്ങൾ കണ്ടിട്ട് വായോ, എന്നിട്ട് നമുക്ക് ബാക്കിലോട്ട് പോവാം.
എടുത്തിട്ട് കുഴക്കാൻ നമ്മളെ വീഡിയോക്ക് പഞ്ചാവട്ടെ.
ഞാൻ ഈ സൈഡാക്കട്ടെ, കൊല്ലി ഞാൻ പട്ടി കട്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവൻ പിന്നെ കുഴക്കാൻ വന്ന്.
ദിവസത്തേക്ക് ഒരു അറിയിപ്പുണ്ട്. അടുത്ത വർഷത്തിൽ ഏതെങ്കിലും ഹോട്ടലിൽ Porotta അടിക്കാരന് ആവശ്യമുണ്ടെങ്കിൽ വേഗം ബന്ധപ്പെടുക എന്നാണ്.
ആ ശരി, മര്യാദക്ക് പണിക്ക് പോയി വന്ന എന്നെ വിളിച്ചിട്ട് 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 പറഞ്ഞു, ആശേട്ടാ Porotta ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഭീഷണി
എന്നാടാ ശരി ഓക്കെ.
Porotta ഉണ്ടാക്കാന്നല്ല, മാറിക്കടാ ഞാൻ അടിക്കാന്ന് പറഞ്ഞ ദൈവം വരുന്നെന്ന് പറഞ്ഞ ഡ്രസ്സുമായിട്ട് ദൈവം വരുന്നെന്ന് പറഞ്ഞ വന്ന്
ഇതിനൊക്കെ കണ്ടിട്ട് അറ്റ്ലീസ്റ്റ് Porotta പോലെ ഇല്ലേ മോനെ?
കൊള്ളാട്ടോ ചേട്ടാ.
സോ ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ പുതിയതായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഒന്നൊന്നും കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കുഴപ്പമില്ല, കാണും, കണ്ടിട്ട് പറയും. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മള് ഹോട്ടലിൽ പണിയുമ്പോ അല്ലെങ്കിൽ ഹോട്ടലിലെ ജോലിക്കാരെ ചെയ്യുമ്പോ അവരിടുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഇതിനകത്ത് കുറവാണ്. പക്ഷെ ഇവരാരും സമ്മതിച്ചില്ല, അല്ലാതെ ഞാനത് ട്രൈ ചെയ്തേനെ. എന്താണ് എന്ന് എല്ലാവരും കമന്റ് ചെയ്യും. ഡിസൈൻസ് ഉണ്ടാക്കാൻ അതിനകത്ത് രണ്ട് കണ്ണ്, വാ വേണമെങ്കിൽ വായ്.
ഇത് പ്രൊഫഷണൽ.
നമ്മളാണ് ഷെഫ്, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്നെ അങ്ങോട്ട് പെരട്ടി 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 കൊടുക്കുക, പെരട്ടി വെച്ചിട്ട് അങ്ങോട്ട് പരത്തുക, പറ്റുന്നിടത്തോളം അങ്ങോട്ട് വികസിപ്പിക്കുക പൊറോട്ടനെ.
വലിച്ചടിക്കുക ചേട്ടാ.
വലിച്ചടി. ഈ വലിയ വലിയ ഷെഫുകളും അതേപോലെ തന്നെ ഹോട്ടലിലെ പണിക്കാരും മാസ്റ്ററൊക്കെ Porotta അടിക്കും, അതായത് വീശി വീശി അടിക്കും. കാരണം സെറ്റപ്പ് നമുക്കില്ലല്ലോ. സോ അത് കാരണം നമ്മൾ ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയുന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ഒരു വീഡിയോ വരുന്നുണ്ട്, ഓണം സ്പെഷ്യൽ. എല്ലാവരും മറക്കാതെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So back to parotta. കത്തിയൊന്നും ഇല്ലാത്ത സ്പൂൺ.
സൗണ്ടൊക്കെ ഇനിയും ഒരു രണ്ടെണ്ണം ഉണ്ട്.
ഇനി എത്ര മാവുണ്ട്?
എന്നിട്ട് നമ്മള് ഇങ്ങനെ നീട്ടി വെച്ചിട്ട് വലിച്ച് കട്ട് ചെയ്ത് നേരെ ഒന്ന് ചുരുട്ടുക. ചുരുട്ടിയാൽ നമ്മള് ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ, അതേ സെറ്റപ്പില് സാധനം സെറ്റാവും.
ഇത് ഇതേപോലെ ഇതേപോലെ
ഞങ്ങൾ എല്ലാ രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതാണ്. നിങ്ങളുടെ ബാക്കിയുള്ള വീഡിയോകൾ കണ്ടു നോക്കുക, അതിൽ നമുക്കറിയാം, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞങ്ങൾ പല variety of foods, variety of drinks എല്ലാം ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. ഓൾറെഡി വെച്ച സാധനം നമ്മൾ ഇച്ചിരി എണ്ണ അങ്ങോട്ട് വെച്ചിട്ട് പരത്തുന്നു. പ്രൊഫഷണലെ പോലെ നമുക്ക് ഈ കട്ടയൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ കൈ കൈയാണ് ആയുധം. ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ അങ്ങോട്ട് പരത്തണം. പിന്നെ ഇതേ സാധനങ്ങളെ നിരത്തി നിരത്തി സെറ്റപ്പായില്ലേ? ഇനി അടുത്ത ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോ ഇച്ചിരി സൂക്ഷിക്കണം, Porotta
ചെറുതായി
ഒന്ന് ചെറുതായി പോയി. സോ ബേസിക്കലി നമ്മള് ട്രൈ ചെയ്തത് കേരള Porotta ആണെങ്കിലും അടിച്ചു വന്നപ്പോൾ ഹിന്ദിക്കാരുടെ പറാഠയായി പോയി.
ബംഗാളി പൊറോട്ട.
അപ്പം ടാഗ്ലൈൻ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, how to make paratha. എങ്ങനെയുണ്ട്? കാണാനൊരു Porotta ലുക്കൊക്കെ ഉണ്ടെങ്കിലും കറക്റ്റായിട്ട് വരുന്നില്ലേ?
Porotta തന്നെ, Porotta Porotta തന്നെ, അതിൽ സംശയമൊന്നുമില്ല.
സോ നിറയെ മാവുണ്ടായിരുന്നു. എന്റേതായ ഐഡിയയിലാണ് ചെയ്യുന്നത്. ഈ Porotta അടിക്കുന്ന മാസ്റ്റർമാരെ, ഷെഫുകള് ദയവ് ചെയ്ത് വന്ന് കമന്റ് ഇട്ട് നാറ്റിക്കരുത്. ഞങ്ങൾക്ക് തന്നെ അറിയാം ഓൾറെഡി പാവങ്ങളുടെ Porotta.
ഇത് ഇത് പാവങ്ങളുടെ പൊറോട്ടയാ.
ഇതാണ് സെറ്റപ്പ്. നിങ്ങൾ ഈ ഹോട്ടലിലൊക്കെ കാണുന്നതൊക്കെ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വെച്ചേക്കുന്ന സാധനം. ഇതൊക്കെയാണ് ഒറിജിനല് അല്ലേ?
ഇതാണ് നാച്ചുറൽ Porotta.
നാച്ചുറൽ Porotta. താങ്കൾ വീട്ടിലടിച്ചു നോക്കൂ, ഇതിൽ കൂടുതലൊന്നും വരാൻ പോണില്ല. നമുക്ക് വീശി അടിക്കാനുള്ള സെറ്റപ്പുകൾ ഇല്ലാത്ത കാരണത്താലാണ് ഇച്ചിരി എണ്ണ തേച്ച് ഇവനെ അങ്ങോട്ട് വലിച്ചു നീട്ടുന്നത്. ബേസിക്കലി എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവിൽ ചെറിയൊരു അപാകത സംഭവിച്ചു. കാരണം നമ്മളാരും പ്രൊഫഷണൽസ് അല്ലല്ലോ.
മതി.
അപ്പൊ അത് കാരണം മാവിൽ ചെറുതായിട്ടൊന്ന് പാളി. കുഴപ്പമില്ല, നമ്മൾ എന്ത് പാളിയാലും നമ്മൾ മലയാളികളാണല്ലോ, സമ്മതിക്കത്തില്ല. കഴിഞ്ഞ.